ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Panjal ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ കിള്ളിമംഗലം ചാലഞ്ചേഴ്സ് ക്ലബിലെ മത്സരാർത്ഥികളെ അനുമോദിച്ചു. കിള്ളിമംഗലം ചാലഞ്ചേഴ്സ് ക്ലബിലെ വിജയികൾക്കുള്ള അനുമോദന സദസ്സ് എംഎൽഎ യുവ പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചലഞ്ചേഴ്സ് ക്ലബിന്റെ ഒപ്പം നിങ്ങൾ ഇത്ര വ്യത്യസ്തമായ ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ആ ക്യാമ്പയിന്റെ ഒപ്പം ചുക്കാൻ പിടിക്കാൻ ഞാനും ഉണ്ടാവാം എന്നാണ് എനിക്ക് നിങ്ങളോട് ഉറപ്പ് തരാനുള്ളത്. ഇവിടെ ഞാൻ എന്താ പറയുക, മൈക്ക് കിട്ടിയപ്പോൾ പറയുന്നതല്ല, ഈ അപകടം നാടിനെ ക്യാൻസർ പോലെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഇവിടുന്ന് ഈ നാടിൽ നിന്ന് പറിച്ചു മാറ്റിയെടുത്ത് കളയുന്നെങ്കിൽ നല്ല പണിയുണ്ട്. ആ പണി യുവാക്കളായ നിങ്ങൾ ഉൾപ്പെടെ കൂടെ ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. ആ അർത്ഥത്തിൽ അതിനെ ഗൗരവമായി കണ്ട് അതിനെ കണ്ടുകൊണ്ട് ഇതുപോലെ മറ്റു ചെറുപ്പക്കാർക്ക് മാതൃകയാവണമെങ്കിൽ നിങ്ങളിതുപോലെ തുടർച്ചയായി ചാമ്പ്യൻസായി മാറി ഈ നാടിന് ഞങ്ങളിതാ കലാകായിക രംഗത്തെല്ലാം നല്ലപോലെ കഴിവ് തെളിയിക്കുന്ന ചെറുപ്പക്കാരടങ്ങുന്ന ക്ലബ്ബാണിത്. ഈ ക്ലബ്ബിൽ ധാരാളം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ ഉണ്ട്. ഈ നാട് വിശ്വസിച്ച് നിങ്ങളുടെ മക്കളെ ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രവർത്തനത്തിന് വിടാം എന്ന തെളിവാണ് ഈ മേശപ്പുറത്തിരിക്കുന്ന ISI മാർക്കുകൾ. അത് ഈ പ്രദേശത്ത് വരുന്ന എല്ലാ രക്ഷിതാക്കളും നിങ്ങളെ വിശ്വസിച്ച് ഈ ക്ലബിൻ്റെ പ്രവർത്തനത്തിനാണ്, ചലഞ്ചേഴ്സ് ക്ലബിനാണ് പോണത്.
ക്ലബ് പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ എ.ഇ. ഗോവിന്ദൻ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Nirmala Ravikumar, ward member Prakashan, Saji Mangalath തുടങ്ങിയ ക്ലബ്ബ് ഭാരവാഹികൾ പങ്കെടുത്തു.
എന്തായാലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് അല്ലേ? നമ്മുടെ കേരളോത്സവത്തിൽ അഞ്ചാം തവണയും ഓവറോളാണ് വാങ്ങിയിരിക്കുന്നത്. ഈ 5 വർഷവും നമ്മുടെ ചലഞ്ചേഴ്സ് ക്ലബ്ബ് അവിടെ കാഴ്ചവെച്ച പ്രകടനം വളരെ വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഓവറോൾ നേടാൻ സാധിച്ചിട്ടുള്ളത്. ചലഞ്ചേഴ്സ് ക്ലബ്ബ് 23 വർഷം പിന്നിടുമ്പോഴും ഓരോ പ്രവർത്തനങ്ങളും കലാരംഗത്തും കായിക രംഗത്തും അതുപോലെ തന്നെ പൊതുരംഗത്തുമെല്ലാം തന്നെ വളരെ സജീവമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത് നമുക്കറിയാം.
ഒരു കലാ സാംസ്കാരിക സംഘടന നിരന്തരം അതിൻ്റെ പരിശ്രമത്തിലൂടെ അഞ്ചാം തവണയും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയെന്ന് പറയുന്നത് ഒരു ലളിതമായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. 10, 35, 40 കൊല്ലത്തോളം ഞങ്ങളൊരു ക്ലബ്ബ് നടത്തുന്നുണ്ട്. ഇന്ന് ക്ലബ്ബ് ഒരു കാലത്ത് പാഞ്ഞാൾ പഞ്ചായത്തിലെ നല്ലൊരു ക്ലബ്ബായിരുന്നു. ഇപ്പം അത് വളരെ വളരെ പുറകിലാണ്. കാരണം നമ്മുടെ ബഹുമാന്യ MLA പറഞ്ഞ പോലെ അതിൻ്റെ സംഘാടകർ പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. അപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ വാക്കുകൾ ചുരുക്കാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കാരണം ക്ലബിന്റെ നേതൃസ്ഥാനത്തുനിന്ന് ഒരു ഘട്ടത്തുനിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ എന്തെങ്കിലും നടത്തിക്കോട്ടെ എന്നൊരു നിലപാടല്ല അനൂപ് എടുക്കുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന യുവാക്കളെ ഒരു കൂട്ടായ്മയിലൂടെ നടത്തുന്നു ചലഞ്ചേഴ്സ് ക്ലബിന്റെ നേതൃത്വം. 5 വർഷമായിട്ട് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിള്ളിമംഗലത്തിന്റെ നെറുകെ ചാർത്തിക്കൊണ്ട് പ്രിയപ്പെട്ട ഈ ചലഞ്ചേഴ്സ് ക്ലബ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഗ്രാമപഞ്ചായത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുമ്പോൾ തന്നെ ഈ പഞ്ചായത്ത് സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രിതല പഞ്ചായത്ത് സംവിധാനമാണ്. പഞ്ചായത്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് തല മത്സരമുണ്ട്, ജില്ലാതല മത്സരമുണ്ട്. ഇതിലും കൂടി ബ്ലോക്ക് പഞ്ചായത്ത് മത്സരങ്ങളും കൂടി അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ മത്സരങ്ങളും കൂടി പങ്കെടുക്കുവാൻ പ്രിയപ്പെട്ട ചലഞ്ചേഴ്സ് ക്ലബ് അംഗങ്ങൾ ഒന്നും കൂടി പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ അത് നടക്കും എന്നുള്ളത് കൊണ്ട് ഉറപ്പാണ്.
കിള്ളിമംഗലം കൊച്ചപ്പൻപടിയിൽ വെച്ച് നടന്ന അനുമോദന സദസ്സിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ വിജയികളായ ചാലഞ്ചേഴ്സ് ക്ലബ്ബിലെ മത്സരാർത്ഥികളെ അനുമോദിച്ചു.
Atul Krishna KR. Third. Nadodippattu second team. Discus shot put boys high jump second Aflal Nasar വിഭാഗം ഫസ്റ്റ് ജെനിഫർ. വുമൺ വിഭാഗം triple jump third first Jaseel.
CCV news, Panjal.